VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ പപ്പിയോട് അങ്ങനെ സത്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം എന്നെ പറ്റിക്കുമായിരുന്നല്ലേ, ഞാൻ അച്ഛനാണെന്നും പറഞ്ഞ് പപ്പിയോടായിരുന്നല്ലേ സംസാരിച്ചത്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ചോദിക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് പിണങ്ങിയാണെങ്കിൽ സത്യ എങ്ങോട്ട് ഓടിപ്പോവുകയാണ്. അന്നേരം സത്യ നിൽക്കേ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയുന്നത് കേട്ടിട്ട് നീ എന്ത് വേണമെങ്കിലും എന്നെ ചെയ്തോ എന്ന് ഇങ്ങനെ പപ്പി പറയുന്നുണ്ട്. നീ അന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനങ്ങനെ ചെയ്തത്, അല്ലാതെ പറ്റിക്കാനൊന്നും അല്ല എന്നിങ്ങനെ പപ്പി പറയുമ്പോൾ, എങ്കിൽ പിന്നെ അന്ന് അവാർഡ് വാങ്ങിക്കാനായിട്ട് സ്കൂളിൽ അച്ഛനായിട്ട് വന്നത് ആരാണ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല, ചേച്ചിയമ്മയാണ്, ചേച്ചിയമ്മ എല്ലാം നോക്കിക്കോളാമെന്ന് പറഞ്ഞു, ബാക്കിയൊന്നും എനിക്കറിയില്ല എന്ന്. അന്നേരം പക്ഷേ അവിടെ ചേച്ചിയമ്മ എന്ന് പപ്പിയോട് പറയുന്നുണ്ട്. അന്നേരം സത്യ പറയുകയാണ്, അപ്പോൾ അമ്മയും കൂടി ചേർന്നാണല്ലേ എന്നെ പറ്റിച്ചത്, ഞാൻ പോവുകയാണ്, ഞാനെല്ലാം ശാരദാമ്മയോട് പറയാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയാണെങ്കിൽ പപ്പി പറയുന്നത് കേൾക്കാതെ അങ്ങ് ഓടിപ്പോവുകയാണ്. അന്നേരവും സത്യയെ പപ്പി തിരിച്ച് വിളിക്കുന്നുണ്ട്, പപ്പി സത്യ നിൽക്ക് നിൽക്ക്, ഞാൻ പറയുന്നത് കേൾക്കുന്ന്. പക്ഷെ ഒന്നും കേൾക്കാതെ സത്യ അങ്ങ് ഓടിപ്പോവുകയാണ്. പക്ഷേ അവിടെ ചേച്ചിയമ്മ എന്ന് പറയുമ്പോൾ സത്യ തൻ്റെ അമ്മയാണെന്ന് അവിടെ കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷേ ആ ഒരു സീൻ എന്താണെന്ന് അവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നില്ല. അതിനുശേഷമാണെങ്കിൽ പപ്പി കരുതുന്നുണ്ട്, ഈശ്വര എന്നെ വിളിക്കാനായിട്ട് വണ്ടി ഇപ്പോൾ വരും, സത്യയാണെങ്കിൽ ഒറ്റയ്ക്കാണ് പോയിരിക്കുന്നത്, അവളെ കൃത്യമായിട്ട് വീട്ടിൽ വീട്ടിലെത്തിച്ചേക്കണേ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുമ്പോൾ ഈ അനുപല്ലവി വണ്ടിയിൽ വരുന്നുണ്ട്. അന്നേരം സത്യ എവിടെയും ചോദിക്കുമ്പോൾ സത്യയാണെങ്കിൽ എന്നോട് വഴക്കിട്ട് എങ്ങോട്ടോ പോയി, എവിടേക്കാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് അങ്ങ് വിഷമിക്കുകയാണ്. അന്നേരം മോള് വിഷമിക്കണ്ട, ആൻറ്റി പോയി നോക്കാം, പിന്നെ മോളെ വിളിക്കാൻ ആരും വന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയുകയാണ്. എങ്കിലും മോളെ എൻ്റെ കൂടെ വാ, ഞാൻ ശരദാമ്മയുടെ വീട്ടിലാക്കാം, അവിടെ നിന്ന് ആരെങ്കിലും മോളെ വീട്ടിൽ കൊണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ പപ്പിയെയും അനുപല്ലവി കൂട്ടുന്നുണ്ട്. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ കമലിനെയും കൂട്ടി ഒരു ബീച്ചിൽ വെച്ച് കാണുന്നുണ്ട്. അന്നേരം കമലിനോട് നീ ഇപ്പം എന്ത് പണിയാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ കാശ് കിട്ടുന്ന എന്ത് പണിക്കും പോകും, ഇപ്പം തന്നെ ദേ ഒരു മെറ്റിൽ കൂട്ടുന്ന പണിയുണ്ടായിരുന്നു, നാല് മണിക്കൂറാണ് പറഞ്ഞത്, ദേ രണ്ട് മണിക്കൂർ കൊണ്ട് ഞാൻ പണി തീർത്തു, നാല് നൂറിൻ്റെ നോട്ട് പോക്കറ്റിലെത്തിയെന്നും പറഞ്ഞ് കമലിനങ്ങ് സന്തോഷത്തോടെ സംസാരിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, അപ്പോൾ നീ ജീവിതം ആസ്വദിക്കുകയാണ്, ആ ഒരു സന്തോഷം നിൻ്റെ മുഖത്ത് കാണാനുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അതൊക്കെ ആശാന് ശരിയാവും, ഇപ്പോൾ ഏട്ടത്തിയമ്മ ആശാനോടൊപ്പം ഒന്നിച്ചില്ലേ, ഇനിയിപ്പോൾ നിങ്ങൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ എല്ലാം ശരിയാവും എന്നൊക്കെ ഇങ്ങനെ കമലം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, എടാ ഒരു വാടകയ്ക്കൊരു വീട് നോക്കണം, നമ്മൾ നമ്മുടെ വീടിൻ്റെ അത്രയും ഉള്ള വലിപ്പമുള്ള വീട് തന്നെ വേണം, പെരുമാറാനൊക്കെ ഇത്തിരി സൗകര്യമുള്ള വീട് തന്നെ വേണം, ഒരു കുറവും വേണ്ട, വാടക ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ കമലം വിചാരിക്കുകയാണ് ശാലിനിക്കും വിഷ്ണുവിനും കൂടി താമസിക്കാനാണെന്ന്. അന്നേരം നന്നായി ആശാനെ, കുറച്ച് വൈകിയാണെങ്കിൽ ഈ ഒരു തീരുമാനം എടുത്തല്ലോ, ഇനി ആശാനും ഏട്ടത്തിയമ്മയും കൂടി താമസിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, എനിക്ക് ശാലിനിക്കും വേണ്ടിയിട്ടല്ല അച്ഛനും അമ്മയ്ക്കും കൂടി താമസിക്കാനാണെന്ന് പറയുമ്പോൾ ആശാൻ എന്തായി പറയുന്നത്, അച്ഛനും അമ്മയ്ക്കും പിന്നെ വാടക വീട്ടിൽ താമസിക്കാനോ, അപ്പോൾ നമ്മുടെ വീടോ ചോദിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു വിഷമത്തോടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിപ്പോൾ ജപ്തി ആവൂടാന്ന്. അന്നേരം ജപ്തിയോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ ആദ്യം എനിക്കും ഒന്നും മനസ്സിലായില്ല, രോഹിത് നടത്തിയൊരു ബിസിനസ് ചതിയിൽ പെട്ടു, അതിപ്പോൾ ബാധ്യതയായിട്ട് വന്നിരിക്കുകയാണ്, അപ്പോൾ വീടും പറമ്പും ഒക്കെ പോവും, അപ്പോൾ അച്ഛനെയും അമ്മയും കൂടി താമസിക്കാനായിട്ടാണ് നീ വീട് നോക്കുമെന്ന് പറയുന്നുണ്ട്. അന്നേരം പിന്നെ പറയുന്നുണ്ട്, ആശാനൊന്നും കൊണ്ട് വിഷമിക്കേണ്ട, നൂറുക്ക് നൂറ് നിന്നുകൊണ്ട് നമ്മളിപ്പോൾ തന്നെ വാടക വീട് നോക്കുകയാണ്, ദേ ശ്രമം ഇപ്പം തന്നെ തുടങ്ങുന്നു, നമ്മൾ കണ്ടുപിടിക്കുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. അന്നേരം വാടക വീട്ടിലേക്ക് താമ മാറുന്നത് ആശാനൊരു ക്ഷീണമല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊന്നും കുഴപ്പമില്ലടാ, അച്ഛനും അമ്മയ്ക്കും ഒത്ത് വളരാനായിട്ട് സാധിച്ചില്ലെങ്കിലും അവളെ അവരെ നമ്മളങ്ങോട്ട് ഒറ്റപ്പെടുത്താനായിട്ട് പറ്റില്ലല്ലോ അങ്ങനെ പറഞ്ഞ് വിഷ്ണു തൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരാ കടപ്പുറത്തൂടെ ബീച്ചിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്നിട്ട് ആ പടിക്കെട്ടിലേക്കൊക്കെ ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ മാത്രമല്ലല്ലോ താമസിക്കുന്നത്, രോഹിത്തും പപ്പിയും ശ്യാമയും പിന്നെ അച്ഛനും അമ്മയും എല്ലാവരും ഒക്കെ ഇല്ലേ, നമ്മളെ ആശ്രയിച്ച് കഴിയുന്നവരൊക്കെ ഇല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ കമലം പറയുകയാണ്, പക്ഷേ ആ രോഹിത് ആശാനെ ചതിച്ച, ഇത്രയും ചതിച്ച രോഹിത്തിനെ കൂടെ നിർത്തുന്നില്ലേ, എനിക്കൊട്ടും വിശ്വാസം, എനിക്കൊരു ഒരു താല്പര്യവും ഇല്ല എന്ന് പറയുമ്പോൾ അത് ആ ബ്രെയിൻ രോഹിത്തിൻ്റെ അല്ല, അത് വേറൊരാളാണ്, ഉപേന്ദ്രൻ, പിന്നെ അച്ഛൻ്റെ അനിയനാണ്, ചിറ്റപ്പനാണ്, പക്ഷേ രക്തം പിന്നെ രക്തത്തെ ചതിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഉപേന്ദ്രൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം ആശാനെ അങ്ങേരെ ഒന്ന് കാണുക, അവനെ ഒന്ന് കാണുക തന്നെ വേണം, ആശാൻ്റെ വിശ്വരൂപം ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ, തന്നെ ചതിച്ചതിന് ഒന്ന് പോയി കാണണമെന്ന് പറയുമ്പോൾ ഞാൻ കാണുന്നുണ്ട്, രക്തം രക്തത്തെ ചതിച്ചതിനുള്ള തിരിച്ചടി രക്തമാണെന്ന് അയാൾക്കൊന്ന് കാണിച്ചു കൊടുക്കണം, എൻ്റെ വിശ്വരൂപം കാണിക്കാൻ വേണ്ടിയിട്ടല്ല, അയാൾ ചതിച്ചതിനുള്ള പണി അയാൾക്ക് കൊടുക്കുക തന്നെ വേണം, ഞാൻ കാണുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് ആ പിന്നെ ഉപേന്ദ്രനെ കാണാനുള്ള ഒരു പുറപ്പാട് വിഷ്ണുവിനുണ്ട്. വിഷ്ണുവിൻ്റെ കണ്ണുകളിൽ അത് കാണുന്നുമുണ്ട്. ഇതേ സമയം വീട്ടിലെത്തുന്ന ശാലിനിയാണെങ്കിൽ ശാരദാമ്മയോട് പിള്ള വന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം ആഭരണം ഊരി വിൽക്കാൻ നോക്കിയെന്നോ, പിന്നെ ആഭരണങ്ങളില്ലാതെ പിന്നെ സത്യാമ്മ അങ്ങനെ ജീവിക്കുമോ, അവർ അങ്ങനെ തൻ്റെ ഇടത്തോടെ ജീവിച്ച സ്ത്രീയല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആഭരണങ്ങളില്ലാതെ അമ്മ എപ്പോഴെങ്കിലും കണ്ടിട്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, ആരുടെയും എതിർപ്പില്ല, ആരെയും വകവയ്ക്കാതെ തൻ്റെ ഇടത്തോടെ അണിഞ്ഞൊരുങ്ങി നടക്കുന്ന സ്ത്രീയല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത്രയ്ക്കുള്ള അവസ്ഥ വന്നിട്ടുണ്ടാകും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനി പറയു ശാലിനിയോട് ശാരദാമ്മ പറയുന്നുണ്ട്, നീ സഹായിക്കണം മോളെ അവളെ, പണമായി പണമായിട്ടാണെങ്കിലും മറ്റെന്ത് തരത്തിലാളായിട്ടാണെങ്കിലും സഹായിക്കണം. നമ്മളെ ദ്രോഹിച്ചവരിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് സത്യാമ്മയാണെങ്കിലും നമ്മളിപ്പോൾ അതൊന്നും നോക്കാനായിട്ട് പാടില്ല. വിഷ്ണുവിനെയും രാഘവേട്ടനെയും നമുക്ക് മറക്കാനും സാധിക്കില്ലല്ലോ. പിന്നെ ശ്യാമയുടെയും കൂടെ വീടല്ലേ, അപ്പോൾ ഒരു ജപ്തിയൊക്കെ വരുമെന്ന് പറഞ്ഞാൽ അവളുടെ ജീവിതവും അങ്ങനെ ആയി പോവില്ലേ, അതുകൊണ്ട് സഹായിക്കണം. ഈ വീട് വിറ്റിട്ടാണെങ്കിലും സഹായിക്കാനായിട്ട് ഞാൻ ഒരുക്കമാണെന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം അതൊന്നും സത്യാമ്മ സ്വീകരിക്കില്ല. അവരുടെ മനസ്സിലിപ്പോഴും വൈരാഗ്യവും ദേഷ്യവും മാത്രമാണ്. നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞാലും അതൊക്കെ നമുക്ക് തിരിച്ചു മാത്രമേ പറയുള്ളൂ എന്ന് പറയുമ്പോൾ അങ്ങനെ ആ അഭിമാനവും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ ആ വീടങ്ങ് അതിൻ്റെ പാട്ടിന് പോകും. പിന്നെ സ്വന്തക്കാരാരുടെയെങ്കിലും വീട്ടിൽ പോയി നിൽക്കാന്ന് പറഞ്ഞാൽ അവരുടെ ദുരഭിമാനം സമ്മതിക്കില്ലല്ലോ എന്നൊക്കെ ശാരദാമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി അങ്ങോട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോൾ പറയുകയാണ്, രോഹിത്തിനെ ഇങ്ങനെ വിട്ടാൽ മതിയോ, ശ്യാമ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നോ കുറേ ദിവസമായിട്ട് അവനവൻ്റെ ഇഷ്ടപ്രകാരമാണ് ജീവിക്കുന്നതെന്ന്. അന്നേരം ശ്യാമയും വിഷ്ണുവേട്ടനും കൂടി ഇന്ന് രോഹിത്തിനെ കാണാൻ പോകുന്നുണ്ട്. അവർ പറഞ്ഞാലേ വിഷ്ണു രോഹിത്തിൻ്റെ ഭാഗത്തുള്ള പ്രതികരണം എന്താണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ എന്ന് പറയുകയാണ് ശാലിനി പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ ശാരദാമ്മ പറയുകയാണ്, ദൈവത്തിന് ദൈവം എന്തിനാന്തോ ഇങ്ങനെ ഞങ്ങളെ ഇട്ട് കണ്ണീര് കുടിപ്പിക്കുന്നത്, മതിയായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാലിനി തിരിച്ച് കളിയാക്കുകയാണ്.
ശാരദയും മക്കളെയും കണ്ണീര് ഉടുപ്പിച്ചിട്ട് മതിയായില്ലേ എന്ന് അങ്ങോട്ടൊരു ചോദ്യം കൂടി ചോദിക്കുക. സീനിയർ ഭക്തയല്ലേ, അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു വഴക്കൊക്കെ ആവാം, കരഞ്ഞ് കരഞ്ഞ് പിന്നെ കണ്ണിലെ കണ്ണീര് വറ്റിയെന്നും കൂടി പറഞ്ഞേക്കെന്ന് പറയുമ്പോൾ ശാരദാമ്മയ്ക്കത് മനസ്സിലാവുന്നുണ്ട് കളിയാക്കുന്നതാണെന്ന്. അന്നേരം നീ അങ്ങനെ കളിയാക്കുന്നതൊന്നും വേണ്ട, നമ്മളിങ്ങനെ ഇങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകുന്നത് ദൈവത്തിൻ്റെ ഒരു കാരുണ്യം കൊണ്ട് തന്നെയാണ്, ദൈവം ഈ സങ്കടങ്ങളൊക്കെ മാറ്റിത്തരും എന്നിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്താണ് അനുപല്ലവി ഫോൺ ചെയ്യുന്നത്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ഞാൻ വീടെത്തി, അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങിയായിരുന്നു. അന്നേരം സത്യയാണെങ്കിൽ പപ്പി വഴക്കിട്ട് ബാഗ് പോലും എടുക്കാതെ എങ്ങോട്ടോ പോയി എന്ന് പറയുമ്പോൾ സത്യ എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതറിയില്ല, പിന്നെ പപ്പിയെ വിളിക്കാനായിട്ട് ശ്യാമ വന്നില്ല, അതുകൊണ്ട് പപ്പിയും കൂട്ടിയാണ് ഞാൻ വരുന്നത്, ഞാൻ വഴിയിലൊക്കെ നോക്കി അങ്ങോട്ട് വരികയാണ്, മാഡവും അവിടെ നിന്ന് ഇങ്ങോട്ടത്തേക്ക് വരാൻ പറയുകയാണ്. അന്നേരം ശരിയെന്നും പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. അന്നേരം കൊച്ചെവിടെ പോയി എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ അറിയില്ല, പപ്പിയുമായിട്ട് വഴക്കിട്ട് പോയി, എങ്ങോട്ടാണെന്ന് അറിയില്ല, ശ്യാമ വരാത്തത് കൊണ്ട് പപ്പിയെ കൊണ്ടാണ് വരുന്നതെന്നൊക്കെ ആ കാര്യങ്ങൾ ശാലിനി പറയുന്നുണ്ട്. അന്നേരം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, നീ എങ്ങോ പോയി നോക്ക് കുട്ടി എവിടെയെങ്ങാനും ഉണ്ടോ എന്ന്. തിരിഞ്ഞ് നിന്നിട്ട് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, അല്ല ശ്യാമ എന്താ കുട്ടിയെ വിളിക്കാൻ വരാഞ്ഞാന്ന്. അന്നേരം എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ തിരിഞ്ഞ് ഇറങ്ങാനായിട്ട് തുടങ്ങുമ്പോൾ ഗേറ്റിന് അകത്തേക്ക് ഇങ്ങനെ നടന്ന് സത്യ വരുന്നുണ്ട്. തുടർന്ന് ശാലിനി ഇറങ്ങി വന്ന് ചോദിക്കുകയാണ്, സത്യ എന്ത് പണിയായി കാണിച്ചത്, നീ എന്തിനാ പപ്പിയുമായിട്ട് വഴക്കിട്ട് വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങനെ പപ്പി സത്യയെ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും കൂടി ചേർന്ന് എന്നെ പറ്റിക്കായിരുന്നല്ലേ എന്നിങ്ങനെ സത്യ പെട്ടെന്ന് എടുത്തടിച്ച് ചോദിക്കുകയാണ്. അന്നേരം ആര് എന്ത് പറ്റിച്ചു എന്നാന്ന്. അന്നേരം പപ്പി എന്നോട് എല്ലാം പറഞ്ഞു, ഇത്രയും നാൾ അച്ഛനായിട്ട് ഫോൺ വിളിച്ചത് പപ്പിയാണെന്ന് എന്നോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ ശാരദാമ്മയും ശാലിനി ഇങ്ങനെ അന്തം വിടുകയാണ്. അന്ന് സ്കൂളിൽ എൻ്റെ അച്ഛനായിട്ട് വന്നത് ആരാണ്, എനിക്ക് അച്ഛനുണ്ടോ, ആരാണ് എൻ്റെ അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ സത്യ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലിനി ഉത്തരം പറയാതെ ഇങ്ങനെ കുഴയുകയാണ്. അന്നേരം സത്യയാണെങ്കിൽ ശാരദാമ്മ അടുത്തേക്ക് ചെന്ന് ചോദി ചോദിക്കുകയാണ്, പറ ശാരദാമ്മ എൻ്റെ അച്ഛൻ ആരാണ് പറയുമെന്ന് പറയുമ്പോൾ ശാരദാമ്മയും മോളെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അന്നേരം പറയില്ലല്ലേ, ആരും പറയണ്ട, ഇനി എന്താണ് വേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് കുട്ടി രണ്ടുപേരെയും നോക്കാതെ അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. അന്നേരം ശാരദാമ്മ പെട്ടെന്ന് ശാലിനിയോട് പറയുന്നുണ്ട്, ചെല്ല് ആ കുട്ടിയെ പോയി സമാധാനിപ്പിക്കുക, ഇത്രയും നാളും പിന്നെ അച്ഛൻ എവിടെയെങ്കിലും ജോലി ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞ് ആ കുട്ടിക്കൊരു ആശ്വാസമുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം ഇന്ന് മാറിയിരിക്കുകയാണ്. ആ കുഞ്ഞു മനസ്സ് ഒരുപാട് വേദനിക്കും, അവിടെ നമ്മളെ കൈവിട്ട് പോകും. ഇനിയിപ്പോൾ വിഷ്ണു ആണ് അവളുടെ അച്ഛൻ എന്ന് പറഞ്ഞാലേ സമാധാനമാകും, ആശ്വസിപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനും നീ തയ്യാറാകണം, കുഞ്ഞിനെ കൈവിട്ട് കളയാനായിട്ട് പാടില്ല, ചെല്ല് എന്ന് പറഞ്ഞിട്ട് നിർബന്ധമായിട്ട് ശാലിനിയെ ശാരദാമ്മ അകത്തേക്ക് പറഞ്ഞു വിടുകയാണ്. അന്നേരം കുട്ടിയെ ആശ്വസിപ്പിക്കാനായിട്ട് ശാലിനി അകത്തേക്ക് പോകുന്നുണ്ട്. ശാരദാമ്മ വീണ്ടും ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുകയാണ്, എന്തെല്ലാം പിന്നെ ആപത്തുകളാണ് വരുന്നത്, ഇതിൽ നിന്നൊക്കെ രക്ഷിക്കണേന്നും പറഞ്ഞ് ശാരദാമ്മ അവിടെ വീണ്ടും പ്രാർത്ഥിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ മോളെന്നും പറഞ്ഞ് അകത്തേക്ക് ചെല്ലുമ്പോൾ വേണ്ട, എന്നെ പറ്റിക്കായിരുന്നല്ലേ, ഞാൻ അച്ഛനാണെന്നും പറഞ്ഞല്ലേ സംസാരിച്ചതും സ്നേഹിച്ചതുമൊക്കെ, അച്ഛനെന്ന രൂപം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, എല്ലാവരും പറ്റിച്ചു, ആരാണ് വന്നതെന്ന് ശാരദാമ്മയ്ക്കും അമ്മയ്ക്കും അറിയാം, ഇനി എന്നോട് കള്ളം പറയണ്ട എന്നും പറഞ്ഞ് കുട്ടി നിൽക്കുമ്പോൾ വീണ്ടും ശാലിനിയാണെങ്കിൽ കുട്ടിയുടെ അടുത്തേക്ക് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. മോളെ എന്നൊക്കെ പിടിക്കുമ്പോൾ പറയമ്മേ, ഇനി എന്നോട് കള്ളങ്ങൾ പറയരുതേ, ആരാണെന്ന് പറയ് എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ അച്ഛനെ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, അന്ന് അച്ഛനായിട്ട് വന്നത് ആരാണ്, അതെൻ്റെ അച്ഛനല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനിക്ക് അങ്ങ് സങ്കടം വരികയാണ്. അന്നേരം ശാരദാമ്മയെ ശാലിനി നോക്കുമ്പോൾ പറയുന്നു പറയുകയാണ്. അന്നേരം പറയുന്നുണ്ട് പറയമ്മയെന്നും പറഞ്ഞ് രണ്ട് മൂന്ന് പിടിച്ച് പ്രാവശ്യം സത്യം ഇങ്ങനെ പിടിച്ചു കുലുക്കുമ്പോൾ അല്ല എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് എന്നെ പറ്റിക്കുകയായിരുന്നു, എനിക്ക് അച്ഛനുണ്ടോ, എൻ്റെ അച്ഛൻ ആരാ, ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കുട്ടി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ശാലിനി അവസാനം പറയുന്നുണ്ട്, പിന്നെ അന്ന് അമ്മയുടെ ജീവിതം അങ്ങനെയായിരുന്നു, മോളുടെ അച്ഛൻ ആരാണെന്ന് വെളിപ്പെടുത്താനുള്ള സാഹചര്യം ജീവിത സാഹചര്യം അല്ലായിരുന്നു എനിക്ക്. മോൾക്ക് അച്ഛനെ കാണണമെന്നുള്ളൊരാഗ്രഹം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. അന്ന് പിന്നെ മോള് ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പപ്പി കണ്ടെത്തിയ ഒരു മാർഗം മാത്രമായിരുന്നു ആ ഫോൺ വിളി. അതൊരു തൽക്കാലത്തേക്ക് മാത്രം. പക്ഷേ മോൾ അത്രത്തോളം അത് കണക്കിലെടുത്തു എന്നുള്ളത് പിന്നീടാണ് നമുക്ക് മനസ്സിലായത്. പിന്നെ അച്ഛനായിട്ട് വരണമെന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടെത്തിയൊരു മാർഗം മാത്രമായിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇത് ഞാനല്ല അച്ഛനല്ല വന്നതെന്ന് പറയുന്നത്. തുടർന്നാണ് എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ, ആരാണ്, പറയൂ പറയുന്നു രണ്ട് മൂന്ന് വീണ്ടും ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് ശാലിനി പറയുന്നത്, ഇനി പിന്നെ ഞാൻ അമ്മ ഒന്നും ഒളിച്ചു വെക്കുന്നില്ല, മോളുടെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും പ്രധാനം. മോളുടെ അച്ഛനാണെങ്കിൽ മോളെ കൈയെത്തുന്ന ദൂരത്ത് തന്നെയുണ്ട്, മോളെ സ്നേഹിച്ചും മോളെ പിന്നെ സന്തോഷിപ്പിച്ചും ഒക്കെ കൂടെ തന്നെയുള്ളു, മോൾക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരാളാണ് മോളുടെ അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യം ഇങ്ങനെ കാതുകൂർപ്പിച്ചിരിക്കുകയാണ് ആരാണെന്ന് പറയുന്നത് കേൾക്കാനായിട്ട്. അന്ന് മോളുടെ അച്ഛൻ ആരെ പോലെ ആകണമെന്ന് മോൾ ആഗ്രഹിച്ചോ അതാണ് മോളുടെ അച്ഛൻ. അന്ന് ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത മോളുടെ ഇഷ്ടങ്ങൾക്കൊക്കെ കൂട്ടുനിന്ന് സമ്മാനമൊക്കെ വാങ്ങിത്തരാനായിട്ട് കൂടെ നിന്ന ആളാണ് മോളുടെ അച്ഛൻ എന്നിങ്ങനെ പറയുമ്പോൾ സത്യം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശാലിനി അത്രേ പറയുന്നുള്ളൂ. അതിപ്പോൾ എപ്പിസോഡ് തീരുന്നുണ്ട്. അപ്പോൾ അതിനു മുന്നേ സത്യം ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് അച്ഛാന്ന് വിഷ്ണു ഇങ്ങനെ ബുള്ളറ്റുമായിട്ട് വന്ന് നിൽക്കുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. എന്നിട്ട് സത്യം ഇങ്ങനെ അച്ഛാന്ന് വിളിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ തിരിഞ്ഞ് നോക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണുവാണ് തൻ്റെ അച്ഛൻ എന്നുള്ളത് ശാലിനി അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മനസ്സിലാവുമല്ലോ വിഷ്ണു ആണ് എന്നുള്ളത്. അപ്പോൾ ബിഗ് ഫ്രണ്ടാണ് അച്ഛൻ എന്നുള്ളത് സത്യം അവിടെ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. ഇത്രയുമാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇനിയാണ് ശ്യാമയെ കാണാതാകുന്നതും ഇനി ശ്യാമയെ അന്വേഷിച്ച് പോകുന്നതുമൊക്കെ അടുത്ത എപ്പിസോഡുകളിലാണ്. അപ്പോൾ സത്യം മനസ്സിലാക്കി തൻ്റെ അച്ഛൻ വിഷ്ണുവാണെന്നും വിഷ്ണുവിനെ അറിയാം തൻ്റെ മക്കൾ പപ്പിയും സത്യയുമാണെന്നും. പക്ഷെ പപ്പിക്ക് മാത്രം ഇനി അറിയില്ല ശാലിനിയും വിഷ്ണുവുമാണ് പിന്നെ തങ്ങളുടെ അച്ഛനും അമ്മയും എന്നുള്ളത്. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.